നിങ്ങൾ പറയണം അള്ളാഹു അള്ളാഹു തീരുമാനിച്ചു അവൻ നടത്തുകയും ചെയ്തു എന്ന് എന്ന് കാരണം പറയുന്ന ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇഫ് ഐ ഹാഡ് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നല്ലോ അങ്ങനെ പിന്നെ പറയരുത് നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി പോകാൻ ഒരു ചാരിറ്റി സംവിധാനം അല്ലെങ്കിൽ ഒരു ഡയാലിസിസ് സെന്റർ സെന്റർ ഉണ്ട് ഉണ്ട് അല്ലെങ്കിൽ തണലുണ്ട് അല്ലെങ്കിൽ പാലിയേറ്റീവ് ഉണ്ട് നിങ്ങൾ രോഗിയെയും കൊണ്ട് പോകാൻ പോകുന്ന പോക്കിൽ ആംബുലൻസ് ആക്സിഡന്റ് ആയി അങ്ങനെ അപ്പൊ നിങ്ങൾ ഹേ ഞാൻ എന്തിനാ ഈ നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയത് വേണ്ടില്ലായിരുന്നു അങ്ങനെ ഒരിക്കലും പറയരുത് നിങ്ങൾ ചെയ്തത് നന്മയാണ് അതിന് അതിന് പിറകെ വന്ന പരീക്ഷണങ്ങൾ അതല്ലാഹുവിന്റെ പരീക്ഷണമാണ് പക്ഷേ നിങ്ങൾ പറയേണ്ടത് തീരുമാനിച്ചു തീരുമാനിച്ചു അവൻ ഞാൻ പോവാണ്ടിരുന്നെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കായിരുന്നല്ലോ എനിക്ക് ഇങ്ങനെ അപകടം സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് പറയരുത് നിങ്ങൾ ചെയ്തതും മനസ്സുകൊണ്ട് നീയത്ത് ചെയ്തതും നന്മയല്ലേ പിന്നെ അതെടുത്ത് അതിനെ തുടർന്ന് വരുന്നത് അള്ളാഹുന്റെ കഥ ആണ് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പഴിചാരുത് ചെയ്ത നന്മയല്ലേ കാരണം ഞാൻ അങ്ങനെ െങ്കിൽ അത് പിശാച്ചിന്റെ ജോലിയാണ് പിശാച്ച് ചെയ്യുന്ന പണിയാണ് ആ പിശാച്ചിന്റെ വഴിക്ക് നിങ്ങൾ തുടക്കം കുറിക്കരുത് അതിന് ശ്രദ്ധ കൊടുക്കരുത് അവനാണ് പറയാ അപ്പൊ പറയും ഇനി ഞാൻ ഒരു നന്മക്കുമില്ല ഇപ്പൊ പള്ളിക്കും മദ്രസക്കും ഒക്കെ സേവനം ചെയ്ത് എന്നല്ല കമ്മിറ്റി മാറുന്ന സമയത്തുണ്ട് കുറച്ച് ഇടങ്ങേറുകൾക്കാൻ ഇത്രയും കാലം പള്ളിക്ക് തിരിഞ്ഞു നോക്കാത്ത മഹാന്മാരായിരിക്കും വന്നിട്ട് പള്ളി പ്രസിഡന്റ് കട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഖജാൻജി ബില്ലില്ലാതെ എന്തോ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട് ഈ സാധുക്കൾ പോക്കറ്റിൽ നിന്ന് കയ്യിൽ നിന്ന് എടുത്തിട്ടായിരിക്കും നടത്തിയിട്ടുണ്ടാവും ഇത്രയും കാലം ഈ പള്ളിയിൽ കരണ്ടുണ്ടോ വെള്ളമുണ്ടോ ഉണ്ടോ ശമ്പളം കൊടുക്കുന്നുണ്ടോ ഇതൊന്നും ചോദിക്കാത്ത ആള് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇവരെയൊക്കെ കൂടെ ചീത്തു പറഞ്ഞു പോകും ഇവർക്ക് സമാധാനത്തിൽ പോയി കടന്നു തുറങ്ങാൻ അപ്പൊ ഈ സാധു ആലേക്ക് വേണ്ടില്ലായിരുന്നു എന്തിനെ ഇപ്പം ഞാൻ പള്ളി കമ്മിറ്റിക്കും മദ്രസക്കും വേണ്ടി പ്രവർത്തിച്ചത് വേണ്ടില്ലായിരുന്നു ഞാനും എൻ്റെ എൻ്റെ സ്കൂളും എൻ്റെ ജോലിയും എൻ്റെ എൻ്റെ ഓഫീസ് ജോലിയും എൻ്റെ എൻ്റെ ബിസിനസ് നോക്കി നടന്നിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നല്ലോ എന്തിനു പഠിച്ചവനെ ഞാൻ ഇതൊക്കെ കേൾക്കേണ്ടി വന്നു അങ്ങനെ ഒരിക്കലും പറയല ഖദ്ഹു തീരുമാനിച്ചു അള്ളാഹുവിന്റെ തീരുമാനം നടന്നു ജനങ്ങൾ നല്ലത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ചെയ്തത് ഞാൻ ഞാനിതിൽ വഞ്ചന ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം എന്റെ റബ്ബിനറിയാം പിന്നെ പറയേണ്ടവർ പലതും പറയും അത് ലോകം അങ്ങനെയാ فان لو تفتح عمل